Kollam ആയൂരിൽ വീടിന് നേർക്ക് ആക്രമണം. ഒഴുകുപാർക്കൽ സ്വദേശിനി സുനിതയുടെ വീടിന് നേർക്കാണ് ആക്രമണം. കുടുംബം ശിവഗിരി തീർത്ഥാടനത്തിന് പോയ സമയത്തായിരുന്നു ആക്രമണം ഉണ്ടായത്. വീട്ടുസാധനങ്ങൾ നശിപ്പിക്കുകയും രേഖകൾ കത്തിക്കുകയും ചെയ്തതായിട്ടാണ് പരാതി. SNDP മന്ദിരവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്ന് സുനിത പറഞ്ഞു. ചടയമംഗലം പോലീസ് 5 പേർക്കെതിരെ കേസെടുത്തു.
കഴിഞ്ഞ 29-ാം തീയതി ശിവഗിരി പദയാത്രയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോയിരിക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ വന്നത് ഇന്നലെയാണ്. വീട് ഫുള്ള് അടിച്ച് തകർത്തിട്ടേക്കുമായിരുന്നു. വന്നപ്പം വീട്ടിലുണ്ടായിരുന്ന പാത്രങ്ങൾ മുഴുവൻ, എല്ലാ സൈസ് പാത്രങ്ങൾ, ഗ്ലാസ് എല്ലാം, അതിലെല്ലാം ഉപരി എന്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ, എൻ്റെ മോൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ PMAYയുടെ വീടിൻ്റെ എല്ലാം ശരിയായിരിക്കുന്നതിൻ്റെ ഡോക്യുമെൻസുകൾ മൊത്തവും, അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്കുകൾ, പിന്നെ വണ്ടിയുടെ ഡോക്യുമെൻസുകൾ, റേഷൻ കാർഡ്, അങ്ങനെ എല്ലാ രേഖകളും, പ്രമാണത്തിൻ്റെ കോപ്പികൾ, മുൻ പ്രമാണങ്ങൾ അതെടുത്ത് അടുക്കളയിൽ കൊണ്ടുപോയിട്ട് അടുക്കളയിൽ മണ്ണെണ്ണ ഇരിപ്പുണ്ടായിരുന്നു, അത് ഒഴിച്ച് അടുപ്പിനകത്തിട്ട് കത്തിച്ച്. ഇപ്രാവശ്യം ഞാനിവിടുത്തെ BJPയുടെ കാൻഡിഡേറ്റ് ആയിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നു.
ഗോപാൽ ശീലാസനിൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ വീട്ടിൽ നടന്ന ആക്രമണത്തെക്കുറിച്ചാണ് അവർ വിശദീകരിക്കുന്നത്. ആരാണ് ഈ അക്രമികളെന്ന് അറിയാനാകുന്നുണ്ടോ? എന്താണ് ഈ വൈരാഗ്യത്തിന് കാരണം?
വൈരാഗ്യത്തിന് കാരണം ആ പ്രദേശത്തെ ഒരു SNDP മന്ദിരവുമായി ബന്ധപ്പെട്ട തർക്കം ആണെന്നതാണ് സുനിത വിശദീകരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് 5 പേർക്കെതിരെ ചടയമംഗലം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ ആയൂർ സ്വദേശികളായ തന്നെയുള്ള മനോജ്, ബിനോജ്, അമൃത, അശ്വതി എന്നിങ്ങനെ 4 പേരും അതോടൊപ്പം തന്നെ ചില ജോലിക്കാരും എന്നതടക്കം ചേർത്ത് 5 പേർക്കെതിരെയാണ് ഇത്തരത്തിൽ പോലീസ് FIR register ചെയ്തിട്ടുള്ളത്. ഇക്കഴിഞ്ഞ 29-ാം തീയതിയാണ് സുനിത കുടുംബവുമായി ശിവഗിരി പദയാത്രയ്ക്ക് പോകുന്നത്. അതിനുശേഷം 1-ാം തീയതി മടങ്ങിയെത്തുമ്പോൾ വീട് പൂർണ്ണമായി നശിപ്പിച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. വീട്ടിനുള്ളിൽ കയറുകയും വീട്ടിലെ സാധനങ്ങൾ പൂർണ്ണമായും അടിച്ച് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം വീട്ടിലുണ്ടായിരുന്ന സകല രേഖകളും, വീടിൻ്റെ പ്രമാണം, SSLC രേഖകൾ, ഇൻഷുറൻസ് രേഖകൾ, വാഹനത്തിൻ്റെ രേഖകൾ തുടങ്ങിയ എല്ലാ രേഖകളും അടുപ്പിൽ കൊണ്ടിട്ട് കൂട്ടിയിട്ട് കത്തിച്ച നിലയിലായിരുന്നു. ഉണ്ടായിരുന്ന തുണികളും വീട്ടിലുണ്ടായിരുന്ന മറ്റ് സാധനങ്ങളും പുറത്തേക്ക് വലിച്ചെറിഞ്ഞ നിലയിലുമായിരുന്നു. ഇത്തരത്തിൽ തുടർന്ന് സുനിത പോലീസിൽ പരാതി നൽകുകയും പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 5 പേർക്കെതിരെ ഇത്തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുൻപ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ SNDP മന്ദിരവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ സുനിതയും പ്രദേശത്തെ ചില സ്ത്രീകളും തമ്മിൽ വാക്കുതർക്കവും കയ്യാങ്കളിയും വലിയ തരത്തിലേക്ക് പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത്തരത്തിൽ ഒരു അക്രമം ഉണ്ടായത് എന്ന വാദത്തിൽ സുനിത ഉറച്ചു നിൽക്കുന്നു. അതിനോടൊപ്പം തന്നെ സുനിത ആ പ്രദേശത്ത് BJP സ്ഥാനാർത്ഥിയെ മത്സരിച്ചിരുന്ന വ്യക്തി കൂടിയാണ്. അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും തരത്തിലേക്കുള്ള തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം കൂടി പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുന്നുണ്ട്.
ശരി, ഗോപാൽ ശീലാസനിലാണ് വിവരങ്ങൾ നൽകിയത്.